സുരഭിക്കവലയിൽ കടുവ ആടിനെ കൊന്ന സംഭവത്തിൽ പ്രതിഷേധങ്ങളുടെ വേലിയേറ്റം. ആദ്യം കടുവ ആടിനെ കൊന്ന സുരഭിക്കവലയിലെ പാലമറ്റം സുനിലിന്റെ വീടിനടുത്തെ വനപാലകരെ തടഞ്ഞുവച്ചു. പിന്നീട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പുൽപ്പള്ളിയിലെ വനം വകുപ്പ് ഓഫീസ് ഉപരോധിച്ചു. തുടർന്ന് പുൽപ്പള്ളി ടൗണിൽ റോഡ് ഉപരോധിക്കുകയും ചെയ്തു.
ഇന്ന് രാവിലെയാണ് കടുവ ആടിനെ കൊന്ന വിവരം വീട്ടുകാരടക്കം അറിയുന്നത്. തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകരെ നാട്ടുകാർ തടയുകയായിരുന്നു. ഉന്നത വനപാലകരും ജില്ലാ കലക്ടറുമടക്കം സ്ഥലത്തെത്തി പ്രശ്നം ചർച്ച ചെയ്യണമെന്നായിരുന്നു ആവശ്യം.
പഞ്ചായത്തിൽ നാലോ അഞ്ചോ സ്ഥലത്ത് ഒരേ സമയത്ത് കൂട് വെക്കണം. അതേ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ പാടിച്ചിറ ഇറങ്ങിയ പോലെ ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് നാല് സ്ഥലങ്ങളിലും കാടിളക്കി പരിശോധിക്കണം.
അതിനുള്ള വഴികൾ നിങ്ങൾ ജനങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്താനുള്ള നടപടി സ്വീകരിക്കുക.
അല്ല, ജനങ്ങളെ സാറേ, ഞങ്ങളൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളല്ല.
അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്തൊരു കാര്യം മനസ്സിലായി, ഇതേ രീതിയിലുള്ള സമരം കൊണ്ട് മാത്രം എന്താ കാര്യമുള്ളത്? ഈ വനം
ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ കഴിഞ്ഞ കുറേ നാളുകളായി പ്രദേശവാസികളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായി കടുവാ ഭീഷണി നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു സമരം. വനപാലകരെ തടഞ്ഞുവച്ച വിവരം അറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അടക്കമുള്ളവരെയാണ് നാട്ടുകാർ തടഞ്ഞത്. ഇതേസമയം തന്നെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കടുവ കൊന്ന ആടിന്റെ മൃതദേഹ അവശിഷ്ടങ്ങളുമായി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലും എത്തി സമരക്കാർ. പോലീസ് എത്തും മുമ്പേ സമരക്കാർ ഓഫീസ് വളപ്പിൽ കയറിയിരുന്നു. ഒരു മണിക്കൂറോളം സമരം ഇവിടെയും തുടർന്നു. പിന്നീടാണ് ടൗണിലേക്ക് പ്രകടനമായി പോവുകയും റോഡ് ഉപരോധിക്കുകയും ചെയ്തത്. മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് president PK Vijayan, CPM Pulpally area secretary MS Suresh Babu തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സമരം.
നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും കഴിയുന്ന വാർഡിൻ്റെ എല്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വളരെയധികം കൂടുകൾ സ്ഥാപിച്ചുകൊണ്ട് ശല്യക്കാരായ മൃഗങ്ങളെ ഇവിടുന്ന് കർശനമായി പിടിച്ചു മാറ്റുന്നതിനുള്ള സന്ദർഭം ഉണ്ടാക്കുക എന്നതാണ് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു സമരമല്ല. നാട്ടിലെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ കക്ഷികളും അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് നമ്മൾ സമരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സമരം കൊണ്ട് ഇതൊരു സൂചന മാത്രമാണ്. ഇവിടെ നിൽക്കക്കള്ളിയില്ലാത്ത ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നത് വരെ ഈ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള
ജനപ്രതിനിധികളടക്കം പങ്കെടുത്തു. ഒരു മണിക്കൂറോളം റോഡ് ഉപരോധം നീണ്ടുനിന്നു. പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് നീക്കം ചെയ്തു. കടുവ ശല്യം രൂക്ഷമായ സുരഭിക്കവലയിലെ കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ സർവകക്ഷി യോഗവും ചേരും. യോഗത്തിൽ തുടർ സമരങ്ങളെക്കുറിച്ച് ആലോചിക്കും. CD Babu, Malanad news, Pulpally.